അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാം ഹിജറ വർഷത്തിലാണ് നമ്മളുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ അഞ്ച് ആറ് ശനി ഞായർ ദിവസങ്ങളിലാണ് മുഹറം ഒമ്പത് പത്ത്. ഇത് മലബാർ കഴിഞ്ഞ് കർണാടക ഭാഗങ്ങളുടെ കഥയാണ് പറയുന്നത്. മൊത്തത്തിൽ ഖലീൽ തങ്ങളും കാന്തപുരം ഉസ്താദ് തുടങ്ങിയ മഹോന്നതരായ കാളിമാർക്ക് ബോധ്യപ്പെട്ടതനുസരിച്ച് അങ്ങനെ വിധിച്ചു. മറ്റു മഹാന്മാരായ കാളിമാർക്ക് ബോധ്യപ്പെട്ടതനുസരിച്ച് ജൂലൈ ആറ് ഏഴ് അഥവാ ഞായർ തിങ്കൾ അവർ ആക്കി. എങ്ങനെയായാലും എൻ്റെ സ്വന്തം നാട്ടിൽ, ഞാനിപ്പോൾ കർണാടകയിലാണുള്ളത്, കർണാടകയിൽ ഞായറാഴ്ച ഞാൻ മുഹറം പത്ത് നോക്കുമ്പോൾ എൻ്റെ നാട്ടിലേക്ക് ഞാൻ നോമ്പ് നോറ്റ് പോയി തിങ്കളാഴ്ച അവിടെ എത്തുകയാണെങ്കിൽ തിങ്കളാഴ്ച വീണ്ടും അവിടുത്തെ കാളിമാരെ ബഹുമാനിച്ച് എൻ്റെ നാട്ടിലെ അവസ്ഥ തിങ്കളാഴ്ചയാണ് മുഹറം പത്ത്, എനിക്ക് വീണ്ടും മുഹറം പത്തിൻ്റെ നോമ്പ് നോക്കാം. ഞായറാഴ്ചയും എനിക്ക് മുഹറം പത്താണ്, തിങ്കളാഴ്ചയും മുഹറം പത്താണ്. ഓരോർക്ക് ബോധ്യപ്പെട്ടതനുസരിച്ച് പറഞ്ഞതിനെ സ്വീകരിക്കുമ്പോൾ അതാണ് ദീന്. അങ്ങനെയാണ് നമ്മുടെ ഈ വർഷത്തെ മുഹറം പത്തായിട്ടുള്ളത്. വിഷമിക്കാനൊന്നുമില്ല. ചില ആൾക്ക് വെള്ളി ശനിയായിട്ടുണ്ടാവും മറ്റു പ്രദേശങ്ങളിൽ, ഗൾഫിലോ അല്ലെങ്കിൽ മറ്റു ദൂരപ്രദേശങ്ങളിലോ. അതൊക്കെ കാളിമാർക്ക് അതിൻ്റെ വിധികൾ അറിയുന്നതനുസരിച്ച് അവർ ചെയ്തതാണ്, ബോധ്യപ്പെട്ട അനുസരിച്ചാണ് അവർ ചെയ്യുക. അത് കാണുകയല്ലേ, കണ്ടവരുടെ സ്ഥിരീകരണവും മറ്റുമൊക്കെ നോക്കിയിട്ടും ദൂര വ്യാപ്തിയൊക്കെ നോക്കിയിട്ടുള്ള തീരുമാനങ്ങളിലെ വ്യതിയാനങ്ങളാണ്. കിതാബിൽ രണ്ടുമുണ്ട്. ഏതോ ഒന്ന് ഒരാൾ സ്വീകരിച്ചു, മറ്റൊന്ന് മറ്റൊരാൾ സ്വീകരിച്ചു. നമുക്കതൊന്നുമല്ല നോക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മുഹറം പത്താവുമ്പോൾ നമ്മൾ നോക്കുന്ന നോമ്പ് ശരിയാകാൻ നല്ല നിയത്തും ചെയ്ത് നോക്കുക. അപ്പോൾ മുഹറം പത്തിൻ്റെ അന്ന് നോമ്പ് നോക്കുമ്പോൾ ഒരു വർഷത്തെ കഴിഞ്ഞു പോയ അല്ലത്തി ഖബലഹു, ഒരു വർഷം കഴിഞ്ഞു പോയ ഒരു വർഷത്തെ ദോഷങ്ങളാണ് അള്ളാഹു പൊറുക്കുന്നത്. ഇനി മുഹറം പത്തിന് മാത്രമല്ല ഒൻപതിനും നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സുമു യൗമ ആശൂറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് ഇമാം അഹ്മദ് നിവേദനം ചെയ്യുന്നുണ്ട്. മുഹറം പതിനൊന്നിനും നോമ്പ് സുന്നത്തുണ്ട് എന്ന് ഇതനുസരിച്ച് തുഹ്ഫയിൽ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മൂന്നാം വാള്യം നാനൂറ്റി അമ്പത്തി ആറ്, നാല് അഞ്ച് ആറ്, ശരിക്കും ഓർമ്മ നിൽക്കും പേജ്. മൂന്നാം വാള്യം മൂ നാനൂറ്റി അമ്പത്തി ആറ്. സ്ത്രീകൾക്കും ഭർത്താവിൻ്റെ സമ്മതം ഇല്ലെങ്കിൽ വരെ നോക്കാം എന്നുള്ളതാണ് ഈ നോമ്പിൻ്റെ വലിയ പ്രത്യേകത. അല്ലെങ്കിൽ സുന്നത്ത് നോമ്പ് സമ്മതമില്ലാതെ നോക്കിയാൽ ഹറാമാവുമല്ലോ. സൂമു യൗമ ആശൂറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ് ആശൂറ ദിവസം നോമ്പ് നോക്കണം. ഖാലിഫുൽ യഹൂദി, യഹൂദികൾ ആ ഒന്നേ നോക്കുകയുള്ളൂ. അതുകൊണ്ട് അതിന് എതിരായിട്ട് ഒസൂമു ഖബ്ലഹു യൗമൻ, മുമ്പ് ഒരു ദിവസം നോക്കണം.
മുഹറം ഒൻപതിന്. വബഅദഹു യൗമൻ, അതിന് ശേഷം ഒരു ദിവസവും നോക്കണം. അപ്പോൾ നമുക്ക് സാധാരണ ഒമ്പത് പത്ത് എന്നാണ് കേട്ടത്, ഒമ്പത് പത്ത് പതിനൊന്നാണ് സുന്നത്ത്. ഇത് മൂന്നും നോക്കാൻ കഴിയുന്നത് നോക്കുക, അല്ലെങ്കിൽ ഒമ്പത് പത്ത് നോക്കുക, അതല്ലെങ്കിൽ പത്തിന് മാത്രം നോക്കുക. അന്ന് നമ്മൾ തൗബ സ്വീകരിക്കുന്ന ദിവസമാണ്, അമ്പിയാക്കളുടെയൊക്കെ തൗബ സ്വീകരിക്കപ്പെട്ട ദിവസമാണ്. അന്നൊക്കെ അള്ളാഹുവിനോട് ധാരാളം ദുആ ചെയ്ത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാനുള്ള ഒരു അവസരം നോക്കണം. അത് ദോഷം പൊറുക്കാൻ, തൗബ ഉണ്ടാകാൻ, സിനയിൽ നിന്ന്, അതുപോലെ തന്നെ കള്ളുകുടിയിൽ നിന്ന്, പലിശയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇദ്രീസിയ മന്ത്രത്തിൻ്റെ ആളാണല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ ഇദ്രീസ ഇദ്രീസിയ മന്ത്രം മന്ത്രം ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അത് നന്നായിട്ടൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇന്ന് ഒൻപതാമത്തെ ഇദ്രീസിയ മന്ത്രത്തെക്കുറിച്ച് പറയാണ്. മുഹറം ഒമ്പത് പത്തിന് നമ്മളിത് ധാരാളം ചൊല്ലുകയാണെങ്കിൽ നല്ലതാണ്. ഇതിൽ പറയുന്നത് ഒമ്പതിൻ്റെത്, അതായത് യാ സമദു മിൻ ഗൈരി ശിബിഹിൻ ഫലാ ശൈഅ കമിസ്ലിഹി എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ. ഓ എല്ലാവരും കേന്ദ്രീകരിക്കുന്ന എല്ലാവരുടെയും മടക്കസ്ഥലമായ സമദെ. സമദ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ആശ്രയിക്കുന്ന ആൾ, അള്ളാഹ് എല്ലാവരുടെ ആശ്രയ കേന്ദ്രമേ. മിൻ ഗൈരി ശിബിഹിൻ ഫലാ ശൈഅ കമിസ്ലിഹി, മറ്റൊന്നിനോടും തുല്യമാവാത്ത നിലക്ക് വേർതിരിഞ്ഞ് ഒരു ഉപമക്ക് പോലും വിട്ടുകൊടുക്കാത്ത വ്യത്യസ്തനായ അള്ളാഹുവെ, ഒരു സൃഷ്ടിയോടും തുല്യമല്ലാത്തവനെ, അള്ളാഹിനെ പോലെ ആരുമില്ല അങ്ങനത്തവനെ എന്ന് വിളിക്കുന്ന ഈ ഒരു ഇസ്മ ഭയങ്കര പവറാണ്. മറ്റു കാര്യങ്ങളൊന്നും ഇപ്പോൾ പറയുന്നില്ല. മുഹറം പത്തിന് നമ്മളിത് ചൊല്ലേണ്ടത് കള്ളുകുടി അല്ലെങ്കിൽ വേണ്ടാധീനങ്ങൾ, പോൺസ് വീഡിയോകൾ കാണുക, സിനിമ കാണുക, ദേഷ്യം പിടിക്കുക, കക്കുക, പിന്നെ സമയം വെറുതെ കളയുക, നിസ്കാരം കളാക്കുക, ഹറാമിയായ ഡാൻസ് മറ്റൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, എപ്പോഴും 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 ഭാര്യയെ വെറുക്കുക, ഉമ്മമാരെ ബാപ്പമാരെ വെറുക്കുക, ഇങ്ങനെ തെറ്റുകളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് എനിക്ക് നന്നാവണം, വേണ്ടാധീനങ്ങളിൽ ചെന്ന് ചാടരുത്, വേണ്ടാത്ത ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്നൊരാൾക്കുണ്ടെങ്കിൽ അയാൾ മൂന്ന് ദിവസം നോമ്പ് നോക്കണം. നമുക്ക് നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റേന്നും നോക്കാം. മൂന്ന് ദിവസം നോമ്പ് പറഞ്ഞല്ലോ, ഒമ്പത് പത്ത് പതിനൊന്ന്, അങ്ങനെ നോക്കിയാൽ ഓരോ ദിവസവും നോക്കിയിട്ട് ആയിരം പ്രാവശ്യം ഈ ദിക്റ് ചൊല്ലിയാൽ അവൻ അള്ളാഹു തൗഫീക്ക് കൊടുക്കും തൗബ ചെയ്യാൻ എന്നാണ് പറയുന്നത്. ആ ഒരുപാട് വിശേഷങ്ങൾ ഇതിനുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിണക്കമുണ്ടെങ്കിൽ അത് മാറ്റാൻ ഇതിനെ ദായിമായി ചൊല്ലിയാൽ, അതുപോലെ തന്നെ പിഞ്ഞാണത്തിൽ ഇസ്മിനെ എഴുതിയിട്ട് അതിനെ അതിലേക്ക് ഊതിയിട്ട് വീണ്ടും എഴുതുക, എന്നിട്ട് ഓതി ഊതുകയും ചെയ്യുക, എന്നിട്ട് അതിനെ കലക്കി ഭാര്യ ഭർത്താവിന് കൊടുക്കുകയും രണ്ടുപേരും ഒന്നിച്ച് കുടിക്കുകയും ചെയ്താൽ മഹബത്താവുന്നതാണ്. അങ്ങനെ പല കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് ഇദ്രീസിയ മന്ത്രങ്ങൾ ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ അത് വിശദീകരിക്കുന്നില്ല. ഇപ്പോൾ ഇത് മാത്രം പറയാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ധാരാളം ചൊല്ലണം. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വലാ കുല്ലി ഷൈഇൻ ഖദീർ തുടങ്ങിയ ദിക്റുകൾ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ, അതൊക്കെ നിങ്ങൾക്ക് പല പല വീഡിയോകളിൽ, എൻ്റെ മുമ്പത്തെ വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇത് ഞാൻ സ്പെഷ്യലാ സ്പെഷ്യലായിട്ട് പറയുകയാണ്. എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മനസ്സ് നന്നാകാനും തൗബയിലേക്ക് കടക്കാനും പറ്റും. അള്ളാഹു നമുക്ക് തൗ തൗബ തരട്ടെ, തൗഫീക്ക് തരട്ടെ, ഈമാൻ തരട്ടെ, ഈമാനോടെയുള്ള ജീവിത ഇസ്സത്തും തരട്ടെ. ഈമാനും നന്മയും ഇല്ലാത്തത് കൊണ്ടുള്ള നമ്മുടെ ദാരിദ്ര്യമൊക്കെ അള്ളാഹു നീക്കി നമ്മോട് അള്ളാഹു സന്തോഷവും റാഹത്തും നൽകി സന്തോഷിപ്പിക്കട്ടെ. അള്ളാഹ്ക്ക് നമ്മോടുള്ള ദേഷ്യമൊക്കെ ഇല്ലാതാവട്ടെ. അതിനുള്ള വഴിയാണ് അമ്പിയാക്കൾക്കൊക്കെ അള്ളാഹ് സഹായിച്ച, ഫിർഔനിനെ മുക്കിക്കൊന്നിട്ട് ഈസാ മൂസാ നബിനെ അള്ളാഹ് രക്ഷിച്ച, അയ്യൂബ് നബിൻ്റെ രോഗം പാടയെ മാറ്റിയിട്ട് പഴയതിലും നന്നായിട്ട് സമ്പത്തും മക്കളും നല്ല ജീവിതവും ആരോഗ്യവും സൗന്ദര്യമൊക്കെ കൊടുത്ത ദിവസമാണ് മുഹറം പത്ത്. അങ്ങനെ നമുക്കും എല്ലാ വിഷയത്തിലും ഉണ്ടാവണം. യൂനുസ് നബി അലൈഹി സ്വലാം മീനിൻ്റെ വയറ്റിൽ കുടുങ്ങി കടലിൻ്റെ ഇരുട്ടറയിൽ ഇങ്ങനെ വേദനയിൽ കഴിയുമ്പോൾ നമ്മൾ ദുഃഖത്തിൻ്റെ ഇരുട്ടറ എന്നൊക്കെ പറയുന്ന പോലെ അതിൽ നിന്ന് രക്ഷപ്പെട്ട മുഹറം പത്തിനാണ് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും തീരാ. മുഹറം പത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നോമ്പ് നോക്കിയിട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് നോക്കിയിട്ട് മൂന്ന് ദിവസം ആയിരം പ്രാവശ്യം ദിക്ർ ചൊല്ലാൻ ശ്രമിക്കുക. നമുക്കും ദുആ ചെയ്യണം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.